സാന്ത്വനത്തിന്റെ ചെറിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷി ശരിക്കും നമ്മുടെ ഗോമതിനെ കുറ്റം പറയുകയും ചെയ്യുന്നത്. അമ്മ വിഷമിക്കൊന്നും വേണ്ട, പക്ഷെ അമ്മ തന്നെയാണ് എല്ലാത്തിനും കാരണം. ഒരാളുടെ ഇഷ്ടം മറ്റൊരാളേക്ക് അടിച്ചേൽപ്പിക്കാൻ പാടില്ല. അമ്മയും അച്ഛനും ചെയ്യുന്നത് ഒരേ കാര്യമാണെന്നൊക്കെ മീനാക്ഷി പറയുമ്പോൾ ശരിക്കും ഉത്തരം മുട്ടുന്നുണ്ട് ഗോമതിക്ക്. സത്യം തന്നെയാണ്. ആ ദേവമംഗലത്ത് നടക്കുന്ന കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ബാലൻ മക്കളെ ചട്ടം കെട്ടുന്നു. ഗോമതി ആയാലും ആര്യനെ കൊണ്ട് അങ്ങനെ ഒരു കടുംകൈ ചെയ്യിപ്പിച്ച് ഒട്ടും ഇഷ്ടമില്ലാത്ത രണ്ടുപേരെ തമ്മിൽ കല്യാണം കഴിപ്പിച്ച്, അപ്പോൾ അതിന്റേതായ പ്രശ്നങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കണേന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ കാര്യം മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ മീനാക്ഷി പറഞ്ഞത് ശരിയാണ് മോളെ, അമ്മയ്ക്ക് തെറ്റ് പറ്റിയാവോ, എന്തായാലും ഇനിയിപ്പോൾ സാരില്ല, വരാനുള്ളത് വന്നില്ലേ, ഇനിയിപ്പോൾ അവർ തമ്മിൽ സ്നേഹിച്ച് ജീവിക്കട്ടെ, അല്ലാതെ ഇതിൽ നമുക്കൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഗോമതി ബാലനോട് ചെന്ന് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോണ കാര്യം പറയുന്നുണ്ട്. ആ സ്വാമി സന്യാസി ബാലേട്ടനെ കൊണ്ട് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ നിന്റെ ഇഷ്ടം, നിനക്ക് സമാധാനം കിട്ടാൻ വേണമെങ്കിൽ പോകാമെന്ന് പറയും. അങ്ങനെ രണ്ടുപേരും കൂടി ആ അമ്പലത്തിൽ തന്നെ പോകും. പോയി എല്ലാവരുടെ പേരിലും അർച്ചനയും മറ്റുള്ള വഴിപാടുകളൊക്കെ കഴിച്ച് ബാലനും ഗോമതിയും തിരിച്ചു വരുന്ന സമയത്ത് സന്യാസിയുടെ അടുത്തേക്ക് ഗോമതി ചെല്ലുന്നുണ്ട്. അങ്ങനെ സന്യാസിയുടെ അടുത്ത് ചെന്ന് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുമ്പോൾ നമ്മുടെ ആര്യനെക്കുറിച്ച് സന്യാസി ബാലനോട് പറയുന്നു, ഒരുപാട് സ്നേഹിക്കുന്ന എല്ലാ മക്കളിലേക്കാളും ഏറ്റവും നല്ലൊരാളിനെ നിങ്ങൾ അകറ്റി നിർത്തിയേക്കുന്നത്. കാരണം നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിങ്ങളുടെ ബാക്കി മക്കളാണെന്നുള്ളത് നിങ്ങളുടെ തോന്നലാണ്. അവർ നിങ്ങളെ പേടിച്ചിട്ട് നിങ്ങളെ അംഗീകരിക്കുന്നു എന്ന് മാത്രം. നിങ്ങൾ എന്ത് പറഞ്ഞാലും അവർ ചെയ്യും. അത് നിങ്ങൾ തെറ്റിദ്ധരിച്ച് അവർക്ക് അത് സ്നേഹമാണെന്നായിട്ടാണ് തോന്നുന്നത് നിങ്ങൾക്ക്. അത് സത്യത്തിൽ അത് സ്നേഹമല്ല, അത് ഒരു ഭയമാണ്. അച്ഛനോടുള്ളൊരു ഭയം കൊണ്ട് അച്ഛൻ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന മക്കളായിട്ട് അവർ മാറി. പക്ഷേ എതിർക്കും, എല്ലാ കാര്യങ്ങളും എതിർക്കുന്ന ആൾക്കാണ് ശരിക്കും യഥാർത്ഥമായുള്ള സ്നേഹമുള്ളത്. അതുകൊണ്ട് അയാളെ നിങ്ങൾ മാറ്റി നിർത്തിയേക്കണേന്നൊക്കെ പറഞ്ഞപ്പോൾ ബാലന് വല്ലാത്തൊരു ഷോക്കാവുന്നുണ്ട്. ആര്യൻ ബാലനറിയാം, ബാലനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ആര്യനെയും, ആര്യൻ അങ്ങോട്ട് തിരിച്ചുണ്ടെന്നറിയാം. പക്ഷേ രണ്ടുപേരും കണ്ടാൽ കീരിയും പാമ്പും പോലെ കാണുന്നിടത്ത് വെച്ച് വഴക്കുണ്ടാക്കണത് കൊണ്ട് അവർ പരസ്പരം അകന്ന് തന്നെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്മേരെ കണ്ണീര് മാറാനും അച്ഛനും മകനും തമ്മിൽ അടുക്കാനും നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒന്നിക്കണമെന്ന് ആ സന്യാസി ബാലനോട് പറയുന്നുണ്ട്. അങ്ങനെ ബാലന് വല്ലാത്തൊരു വിഷമാവുന്നുണ്ട്. അങ്ങനെ അമ്പലത്തിൽ നിന്ന് സന്തോഷം എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് വിഷമത്തോടെ തന്നെയാണ് ബാലൻ തിരിച്ച് അമ്പലത്തിൽ നിന്ന് പോരണതും. ഇതുപോലെ തന്നെ ഈ പ്രശ്നങ്ങളും ഗുണ്ടകളും ടീപ്പർ പ്രദീപും അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും തങ്ങളുടെ ഇടയിലേക്ക് വന്നത് ചെറിയച്ഛനും അലോകുമാണ് ഇതിന്റെ പിന്നിൽ കാര്യം നമ്മുടെ ആര്യൻ പറഞ്ഞ് മിത്രയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ മിത്ര ആര്യനറിയാതെ നമ്മുടെ ചെറിയച്ഛനെ കാണാൻ പോകുന്നുണ്ട്.
പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വന്നത്, അല്ലാണ്ട് തുടങ്ങാൻ വേണ്ടിയിട്ടല്ലാന്ന് നമ്മുടെ മിത്ര ധൈര്യത്തോടെ തന്നെ ചെറിയച്ഛനോട് പറയുകയാണ് ചെയ്യുന്നത്. ഞാൻ ആ വീട്ടിൽ നിന്ന് എനിക്കിഷ്ടപ്പെട്ട ഒരാളെ കൂടെ പോയി സമ്മതിച്ച് അതിന് അതവിടെ വെച്ച് അവസാനിപ്പിച്ചില്ലേ. പിന്നെ വീണ്ടും വീണ്ടും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തിനാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ചെറിയച്ഛൻ വരുന്നത്? ചെറിയച്ഛന്റെ മോന്റെ ഭാര്യയ്ക്ക് എടുത്തു വെച്ച സ്വർണ്ണമൊന്നുമല്ലല്ലോ ഞാൻ കൊണ്ടുപോയത്. എന്റെ അച്ഛൻ എനിക്ക് വേണ്ടി സമ്പാദിച്ച സ്വർണ്ണമല്ലേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തന്നെ എന്റെ അച്ഛനും എന്റെ അമ്മയും വന്ന് ചോദിക്കട്ടെ, ആ സ്വർണ്ണം ഞങ്ങൾ തിരിച്ചു കൊടുക്കാം. അല്ലാതെ എന്നെ എന്റെ ഭർത്താവിനെ ഉപദ്രവിക്കാൻ ഇനി ചെറിയച്ഛൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് മോൻ പോയി പോലീസ് സ്റ്റേഷനിൽ കിടന്ന പോലെ ചെറിയച്ഛനും പോണ്ടി വരും. എന്നെക്കൊണ്ട് അത് ചെയ്യിപ്പിക്കരുതെന്ന് പറഞ്ഞ് മിത്ര ശരിക്കും നന്നായി അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ശരിക്കും അച്യുതൻ അങ്ങോട്ട് ദേഷ്യം വൈരാഗ്യം കൂടുകയാണ് ചെയ്യുന്നത്. അതോടുകൂടി അങ്ങനെ അച്യുതവർമ്മ ശരിക്കും മിത്രയിൽ നിന്ന് ഇങ്ങനെ ഒരു അടി കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ അയാളാകെ തകർന്ന് ഞെട്ടി നിൽക്കുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്.